തിരുവനന്തപുരം പേരൂർക്കട E S I ആശുപത്രിയിൽ ശസ്ത്രക്രിയകൾ മുടങ്ങുന്നതായി പരാതി. അനസ്തീഷ്യ ലഭ്യമല്ലാത്തതിനാലാണ് ശസ്ത്രക്രിയ മുടങ്ങിയത്. ശസ്ത്രക്രിയക്കായി ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയതിനു ശേഷം രോഗികളെ മടക്കി അയച്ചു എന്നാണ് പരാതി. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുകയാണ്. പ്രശാന്ത്, good morning. അപ്പം സങ്കടകരമായ വാർത്ത തന്നെയാണ്, വേദനാജനകമായ വാർത്തകൾ തന്നെയാണ്. കാരണം ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് അയച്ച രോഗികൾക്ക് തിരിച്ചിറങ്ങേണ്ട ഒരു ഒരു ദുരവസ്ഥ. എന്താണ് സംഭവിച്ചത്?
കെ പി, തിരുവനന്തപുരം പേരൂർക്കടയിലെ ഇ എസ് I ആശുപത്രിയുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ, പരാതികളെല്ലാം ഉയരുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നത്. ഇ എസ് I ആശുപത്രിയിൽ നേരത്തെയും സമാനമായ രീതിയിൽ പരാതികൾ ഉയർന്നിരുന്നു. JanamTV തന്നെ രണ്ട് തവണ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ നൽകിയിരുന്നു. നിലവിലെ വിഷയം, നിലവിലെ പരാതി എന്ന് പറയുന്നത് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് രണ്ട് രോഗികളെ കൊണ്ടുവരുന്നു. കൊണ്ടുവന്നതിന് ശേഷം അവർക്ക് അനസ്തേഷ്യ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പറഞ്ഞു വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത് രണ്ട് രോഗികൾക്കാണ് ഇത്തരത്തിലൊരു ദുരവസ്ഥ ഉണ്ടാകുന്നത്. കാരണം നമുക്കറിയാം, ഇത്തരത്തിൽ ശസ്ത്രക്രിയയുടെ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നിശ്ചയിക്കുന്നു. എല്ലാ കാര്യങ്ങളും നിശ്ചയിച്ചിട്ട് ആ രോഗികളെ ഓപ്പറേഷൻ തിയേറ്ററിൽ എത്തുന്ന ആ അന്തിമ നിമിഷമാണ് ഇത്തരത്തിൽ അനസ്തേഷ്യ ഇല്ല എന്നറിയുന്നത്. അതിനുശേഷം അവിടുന്ന് ഈ രോഗികളെ തിരികെ പറഞ്ഞയക്കുകയാണ്. അതിലൊരു രോഗി പിന്നീട് തുടർന്ന് അവിടെ നിന്നും ചികിത്സ ലഭ്യമാകാതെ മാറി മറ്റൊരു സ്ഥലത്തേക്ക്, സ്വകാര്യ ആശുപത്രിയിലേക്ക് പോയി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ടവരായിട്ടുള്ള ആൾക്കാരാണ് ഇ എസ് I ആശുപത്രിയെ സമീപിക്കുന്നത്. കാശി ഫാക്ടറിയിലും അങ്ങനെ അസംഘടിതമായിട്ടുള്ള മേഖലയിലൊക്കെ ജോലി ചെയ്യുന്ന സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ടവരായിട്ടുള്ള ഏറ്റവും അതിദരിദ്രരായിട്ടുള്ള ആളുകളൊക്കെയാണ് ഈ ഇ എസ് I ആശുപത്രിയിൽ എത്തുകയും അവിടെ ചികിത്സ തേടി എത്തുകയും ചെയ്യുന്നത്. അവിടെ മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യം ഉറപ്പാകും, മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യം ലഭിക്കും എന്നതൊക്കെ എന്നതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇത്തരം സ്ഥലത്തേക്ക് ഇ എസ് I ആശുപത്രിയിലേക്കൊക്കെ എത്തുന്നത്. അവിടെ അങ്ങനെ എത്തുമ്പോൾ അവർക്ക് ചികിത്സ നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യം വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കും, അവർക്ക് മനോവിഷമം ഉണ്ടാക്കുകയും ചെയ്യും. കാരണം സാമ്പത്തികമായിട്ട് ഇത്തരത്തിൽ നിൽക്കുന്നവർക്ക് ഒരു സഹായത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന സംവിധാനങ്ങളാണ് ഇ എസ് I ആശുപത്രികൾ എന്ന് പറയുന്നത്. ആ ആശുപത്രിയിലാണ് ഇത്തരത്തിലുള്ള അനാസ്ഥകൾ ഉണ്ടാകുന്നത്. ഇതിൽ ഒരു ഒരു വിശദീകരണം ഇതുവരെ നൽകിയിട്ടില്ല. എന്തുകൊണ്ട് ഇത്തരത്തിൽ സംഭവിച്ചു എന്നതിലും ഒരു വിശദീകരണം ഇതുവരെ നൽകിയിട്ടില്ല. കാരണം ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് എത്തുക എന്ന് പറയുന്നത് അനസ്തേഷ്യയുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളെല്ലാം ഉണ്ടോ എന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രമായിരിക്കും രോഗി ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് എത്തുക. എന്നാൽ അവിടെ ഇത്തരം കാര്യങ്ങൾക്കെല്ലാം ക്രമീകരിച്ചതിന് ശേഷം, അതായത് ഓപ്പറേഷൻ ചെയ്യേണ്ടതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശസ്ത്രക്രിയ ചെയ്യേണ്ടതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചതിന് ശേഷം ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് എത്തുന്ന സമയത്ത് ആ സമയത്ത് അനസ്തേഷ്യ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പറഞ്ഞു വിടുക എന്നത് ഏറ്റവും ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്. അത് എന്താണ് സംഭവിച്ചതെന്നും അല്ലെങ്കിൽ ഇതിൽ എന്താണ് ഇത്തരത്തിൽ ഈ അനസ്തേഷ്യ കൊടുക്കാൻ കഴിയാതെ പോയത് എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഇനി വിശദീകരണം ചെയ്യേണ്ടതായ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടവരാണ്, ഇ എസ് I അധികൃതരാണ്. എന്തായാലും വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള സംഭവമാണ് തിരുവനന്തപുരത്തെ പേരൂർക്കടയിലെ ഇ എസ് I ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല ഇപ്പോൾ ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. കഴിഞ്ഞ രണ്ട് തവണ വേറെയും മറ്റ് പല രീതിയിലും ചികിത്സാ പിഴവുണ്ടാകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. മാത്രമല്ല, ഇത്തരത്തിൽ യന്ത്ര തകരാറുകൾ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇതെല്ലാം നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്.
അങ്ങനൊരു സാഹചര്യം കൂടി ഈ പേരൂർക്കട ആശുപത്രിയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. എന്തായാലും അധികൃതരുടെ ഭാഗത്ത് ഉടനടി ശ്രദ്ധ വേണം, അടിയന്തര നടപടി വേണം. ഇല്ലെങ്കിൽ രോഗികളുടെ കാര്യത്തിൽ വലിയ രീതിയിൽ ദുരിതവും ബുദ്ധിമുട്ടും അനുഭവിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. കാരണം വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട വിഷയം തന്നെയാണ്. ഇത്തരത്തിൽ സങ്കീർണമായിട്ടുള്ള ശസ്ത്രക്രിയകളടക്കം നടക്കേണ്ട സ്ഥലമാണ് അവിടെ. അങ്ങനെ ശസ്ത്രക്രിയയ്ക്ക് വരുമ്പോൾ അവിടെ അനസ്തേഷ്യ ഇല്ല എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞു വിടുന്നത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും, വലിയ മനോവിഷമവും ഒക്കെ ഉണ്ടാക്കും. മാത്രമല്ല, ഇത് അവസാന നിമിഷം പറയേണ്ടതല്ല ഈ അനസ്തേഷ്യയുടെ കാര്യമെന്ന് പറയുന്നത്. ഓപ്പറേഷൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കുമ്പോൾ അവർക്ക് തന്നെ അറിയാം അനസ്തേഷ്യ ഇല്ലാതെ ഓപ്പറേഷൻ ചെയ്യാൻ കഴിയില്ല എന്നത്. അപ്പോൾ എങ്ങനെ, എന്തുകൊണ്ട് ഇത്തരം സംഭവമുണ്ടായി? ഇങ്ങനെ ഈ അന്തിമ നിമിഷം, അവസാന നിമിഷം അനസ്തേഷ്യ ഇല്ല എന്ന ഒരു പരാ ഒരു ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഓപ്പറേഷൻ മാറ്റിവെക്കേണ്ട സാഹചര്യം, രോഗികളെ പറഞ്ഞു വിടേണ്ട സാഹചര്യം എങ്ങനെ ഉണ്ടായി എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വിശദീകരണം തരേണ്ടത് ആശുപത്രി അധികൃതർ തന്നെയാണ്. എന്തായാലും വളരെ ദൗർഭാഗ്യകരമായ സംഭവമാണ് തിരുവനന്തപുരം പേരൂർക്കടയിലെ ഇ എസ് I ആശുപത്രിയിൽ ഉണ്ടായത്. K P.
ശരി പ്രശാന്ത്, വിവരങ്ങൾ വ്യക്തമാണ്. ഗുരുതരമായ അനാസ്ഥകളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്.
ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നല്ലേ? ഒരു വാർത്ത കഴിയുന്നു, തുടർന്ന് പിന്നീടും ഇത്തരം സംഭവങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം അവരുടെ ആ രോഗികളുടെയൊക്കെ
അല്ല, എങ്ങനെയാണ് ആൾക്കാർ ഇനി അങ്ങോട്ടേക്കൊക്കെ പോവുക? ഈ വാർത്ത കണ്ട ആരെങ്കിലും പോവുമോ?
അതെ
അതാണ് സാധാരണക്കാർക്ക് ആശ്രയമാണ് ഈ സാധാരണ സർക്കാർ മെഡിക്കൽ കോളേജുകൾ. എല്ലാവരും കോടികളൊന്നും സമ്പാദിക്കുന്നവരല്ലല്ലോ. അന്നത്തെ ദിവസത്തിന് വേണ്ടി, ദിവസവേതനത്തിന് വേണ്ടി മാത്രം പണിയെടുക്കുന്നവരുണ്ട്.
അല്ല, അങ്ങനെയുള്ളവർക്ക് ആശ്രയമാണ് ഈ ആതുരാലയങ്ങൾ. പക്ഷേ അവിടെ അവിടെ നിന്ന് അവർക്ക് വേദനയോടെ കരഞ്ഞുകൊണ്ട് മടങ്ങിപ്പോകേണ്ടി വരുന്നൊരു ദുരവസ്ഥയുണ്ടല്ലോ.
പ്രത്യേകിച്ച് ഇ എസ് I പോലുള്ള ഇ എസ് I പോലുള്ള ആശുപത്രിയെ സമീപിക്കുന്നവർ ഈ ദിവസവേതനം അല്ലെങ്കിൽ അത്രത്തോളം കുറച്ച് ശം കുറഞ്ഞ ശമ്പളം കിട്ടുന്നവരാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. നേരത്തെ പ്രശാന്ത് സൂചിപ്പിച്ചതുപോലെ അസംഘടിതമായുള്ളവരാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. കശുവണ്ടി തൊഴിലാളികളായിക്കോട്ടെ, അവരൊക്കെയാണ് സർക്കാർ ഇത്തരത്തിൽ വലിയ രീതിയിൽ വേദനിപ്പിച്ച് വിടുന്നത് അല്ലേ?
അതെ,
ഒരുപക്ഷെ ആ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന ആ രോഗികളുടെ മാനസികാവസ്ഥ ആർക്കെങ്കിലും ചിന്തിക്കാൻ സാധിക്കുമോ?
അവർ കണ്ണീര്.
അവർ ഒരു നിമിഷമെങ്കിലും ചിന്തിച്ച് കാണും, ദൈവമേ പൈസ ഉണ്ടായിരുന്നെങ്കിൽ വേറെ ഏതെങ്കിലും ആശുപത്രി പോകാമായിരുന്നല്ലോ എന്ന്.
അതെ അതെ.
അപ്പോൾ അത്തരത്തിൽ വേദനിപ്പിക്കുന്ന വാർത്തകളാണ്, അപ്പം കണ്ണ് തുറക്കേണ്ട വാർത്തകളാണ്, നടപടി എടുക്കേണ്ട വാർത്തകളുമാണ്. നമ്മളിത് വർഷാവർഷങ്ങളായി ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നു, പക്ഷേ ഇതുവരെയും നടപടി എടുത്തിട്ടില്ല എന്നാണ്. ഇടത് വലത് മുന്നണികൾ മാറി മാറി ഭരിക്കുന്ന കേരളത്തിൽ ഇതൊക്കെയാണ് പ്രേക്ഷകരെ അവസ്ഥ.